ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Ramesh vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ഫുഡ് വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പാലക്കാട് ജില്ലയിലെ തണ്ണീർപ്പന്തൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തണ്ണീർപ്പന്തലിൽ നിന്ന് മെഡിക്കൽ കോളേജ് പോകുന്ന വഴിയിൽ ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ അല്ലമീൻ തട്ടുകട, ആ തട്ടുകടയുടെ രുചിവിശേഷങ്ങളാണ് നിങ്ങളിന്ന് കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ചൊരക്കും പരിപ്പല്ലേ.
ഫ്രണ്ട്സ്, ഞാൻ ഈ അല്ലമീൻ തട്ടുകടയിൽ കയറി ചെന്നപ്പോൾ തന്നെ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ വീഡിയോസ് എല്ലാം എടുത്ത ശേഷം ഞാൻ നേരെ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഒരു തൂശനായ വാഴയില വിരിച്ചിട്ട് അവർ ചോറും മീൻകറിയും തിലോപ്പി മീൻ വറുത്തതും പയറുപ്പേരിയും ചൊരക്കക്കറിയും നാരങ്ങ അച്ചാറും ഒരു പപ്പടവും അവർ നമുക്ക് കഴിക്കാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ട്സ്, ആദ്യം തന്നെ ഞാൻ കുറച്ച് ചോറും ആ തേങ്ങ ഇട്ട് വെച്ച മീൻകറിയില്ലേ, വാളംപുളിയൊക്കെ ചേർത്ത് വെച്ച മീൻകറി, അതും കൂടി കൂട്ടി വെച്ച് കഴിച്ചു. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. കൂടെ തന്നെ ആ പയറുപ്പേരിയും ചോറും ആ മീൻകറിയും കൂടി കൂട്ടി യോജിച്ച് കഴിച്ചു. നന്നായി വെന്തുടഞ്ഞ പയറ് ഉപ്പേരിയായിരുന്നു കേട്ടോ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ കുറച്ച് ആ ചൊരക്കക്കറിയും ചോറും ആ മീൻ കറിയും കൂടി കൂട്ടി യോജിച്ച് കഴിച്ച് നോക്കി കേട്ടോ. ചൊരക്കയാണെങ്കിൽ നന്നായി വെന്തുടഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വായിൽ വയ്ക്കുമ്പോഴേക്കും ഇങ്ങനെ അലിഞ്ഞ് ചേരുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ചൊരക്കയുടെ കറിയൊക്കെ ഒരു വ്യത്യസ്തമായ രുചിയായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ചോറും ആ മീൻ കറിയും കൂടി കൂട്ടി യോജിച്ചിട്ട് തൊട്ടടുത്തുള്ള തിലോപ്പിയ മീനിനെ നമ്മൾ മറന്നു എന്ന് തോന്നി. അപ്പം തന്നെ ഒരു പീസ് ഇങ്ങനെ അടർത്തി എടുത്തിട്ട് അതിൻ്റെ കൂടെ കൂട്ടി യോജിച്ച് കഴിക്കുമ്പോണ്ടല്ലോ വായിലിങ്ങനെ വെക്കുമ്പോഴൊക്കെ തന്നെ അലിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല വെന്ത് നല്ല സോഫ്റ്റായിട്ടുള്ള ആ തിലോപ്പിയ മീനിൻ്റെ പീസ്. ഫ്രണ്ട്സ്, അങ്ങനെ ആ മീൻ കറിയും കൂട്ടി പകുതി ചോറ് കഴിച്ച ശേഷം നമ്മൾ നേരെ അടുത്തതായിട്ടുള്ള പാലക്കാടൻ സ്പെഷ്യൽ വിഭവമായ കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്നില്ലേ പാലക്കാടൻ സ്പെഷ്യൽ കുമ്പളങ്ങിയും കോഴിയിറച്ചിയും, ആ കറിയാണ് നമ്മൾ ട്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. ചോറും ആ കുമ്പളങ്ങിയും കോഴിയിറച്ചിയും കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കണം, നല്ല രുചിയുണ്ടോ കഴിക്കാനായിട്ട്. പാലക്കാടൻ കല്യാണ വീട്ടുകളിൽ തലേ ദിവസം കിട്ടുന്ന ഒരു കറിയാണ് പ്രധാന വിഭവം, കോഴിയിറച്ചിയും കുമ്പളങ്ങിയും. ഫ്രണ്ട്സ്, ഞാനങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞു. വീഡിയോ ഒരുപാട് ലെങ്തായി പോകുന്നുള്ളതുകൊണ്ട് ബാക്കി ഭാഗം നമ്മൾ കാണിക്കാണ്ടിരുന്നത്, അപ്പോൾ കട്ട് ചെയ്ത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇടത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന പോലെ തോന്നാം, പക്ഷേ ഞാൻ വലത്തെ കൈ കൊണ്ടാണ് കഴിക്കുന്നത്. അത് ക്യാമറയുടെ ലെൻസിൻ്റെ പ്രോബ്ലം ഉണ്ട് അത്. അപ്പോൾ നമുക്കിനി ഇല മടക്കിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ ആ കടയിൽ ചേട്ടനോട് ചോദിച്ചാൽ.
എൻ്റെ പേര് അലി.
എൻ്റെ പേര്
എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
തുടങ്ങിയിട്ട് ഇപ്പം അഞ്ച് വർഷം.
അഞ്ച് വർഷമായി. എന്തൊക്കെയാണ് നമ്മുടെ കഴിക്കാനുള്ളത്?
നമ്മൾ കഴിക്കാൻ രാവിലെ ചായ, എണ്ണക്കടി, അത് കഴിഞ്ഞാൽ ടിഫിൻ, ഇഡ്ഡലി, ആപ്പം, ഇടിയപ്പം, ദോശ.
കാലത്ത് എത്ര മണിക്ക് തുറക്കും നമ്മൾ?
കാലത്ത് നമ്മൾ അഞ്ച് മണിക്ക് ചായ റെഡിയാവും.
എത്ര മണി വരെ ഉണ്ടാവും വൈകിട്ട്?
വൈകിട്ട് ഒരു ആറ് മണി വരെ. ഊണ് കഴിഞ്ഞാൽ ഒരു കാൽ ചായ മാത്രം.
കുമ്പളങ്ങയും കോഴി ഇപ്പോൾ പുതിയ തുടങ്ങിയാണ്?
തുടങ്ങിയിട്ടിപ്പോൾ ഒരു ആറ് മാസം.
ആറ് മാസമായില്ലേ? ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ചിഹ്നം കൂടി അമർത്താൻ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.